രാത്രി 3 മണിയാണ്. എന്താണ് ഒരാൾ പോലുമില്ല റോഡിൽ. എന്ത് സൈലൻ്റാണെന്ന് നോക്ക്. ദുബൈയിലെ റോഡ് സിഗ്നലൊക്കെ നോക്ക്, എന്ത് മനോഹരമാണെന്ന്. റോഡ് സൈഡൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് റോഡിൻ്റെ സെൻറ്ററിൽ കണ്ടേ, സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്നതിൻ്റെ സെൻറ്ററിൽ കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായിട്ട്. നമ്മളെ നാട്ടിലെ 10 മണി പൂവില്ലേ, 10 മണിക്ക് വിരിയുന്ന പൂവ് അടിപൊളിയായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കണ്ട ഈ റോഡ് സിഗ്നലിൻ്റെ സൈഡിൽ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റോഡ് സീബ്ര ലൈൻ ക്രോസ് ചെയ്യാൻ വേണ്ടി അപ്പം തന്നെ സിഗ്നൽ ക്ലോസ് ആവും. സെൻറ്ററിലായാലും ആ സൈഡിലായാലും രണ്ട് സൈഡിലും ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള പോയിൻ്റ് ഉണ്ട്. ഇതല്ലേ 24 അവേഴ്സ് തുറന്നിരിക്കുന്ന ഗ്രോസറിയാണ്. കണ്ട ഈ ഐസ്ക്രീം ഷോപ്പും 24 അവേഴ്സ് തുറന്നിരിക്കുന്ന. പ്രസ് ചെയ്യാൻ വേണ്ടിയുള്ള ഇതിരിപ്പുണ്ട്.
നിങ്ങളെ ഫോണില്
സിഗ്നൽ പുള്ളിക്കൊരു കുഴപ്പമില്ല. പുള്ളി റെഡായാലും നീലയായാലും റോഡ് ക്രോസ് ചെയ്ത് പോവാ. കണ്ടല്ലേ? അല്ല, ഇവിടെ നിൽക്കണ്ട, ഒരു സ്ഥലത്ത് പ്രസ് ചെയ്തിട്ട് രണ്ട് സൈഡും ഓപ്പൺ ആവും.
നമ്മളെ ഇപ്പം പുതിയ ഓപ്പൺ ആവാൻ പോണ കട ഷാർജ അല്ലേ?
സിഗ്നല് നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങാണ്, പഴയ ബിൽഡിങ്, കുറച്ച് പഴക്കമുള്ള ബിൽഡിങ്ങാണ്.
അത് ഞാൻ ആ സ്പോട്ട് കാണുമ്പോ അറിയാടാ, വെറൈറ്റി സ്ഥലമാണ്. ഞാനതല്ല ചിന്തിക്കുന്നത്.
റൂമിന്റെ ബാക്കിൽ ബിയർ ഷോപ്പ്.
ഓടാ.
സുലേഹ മെഡിക്കൽ സെൻറ്റർ, അടുത്തൊരു മെഡിക്കൽ സെൻ്ററൊക്കെ ഉണ്ട്.
ബംഗളൂരു.
എംപയർ റെസ്റ്റോറൻറ്റ്, ഇതൊരു മലയാളി റെസ്റ്റോറൻറ്റാണ്. കുറേ ബ്രാഞ്ചുകളുണ്ട്. പിന്നെ ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് ലോക്കൽസാണ് താമസിക്കുന്നത്.
അല്ല, ഇതൊക്കെ ആൾക്കാർക്ക് റെസ്റ്റ് ചെയ്യാൻ, അതിൻ്റെ അകത്തൊന്ന് ഇരിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. സ്ഥലമൊക്കെ സെറ്റാണ്. നമ്മുടെ ഡ്യൂട്ടി രാത്രി 1 മണിക്ക് 2 മണിയാകുമ്പം കഴിഞ്ഞ്. അപ്പോൾ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റാണ്. നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലെത്തി.